നമസ്കാരം മുത്തുമണികളെ, Abbas കല്ലുരുട്ടിയാണ്. നമ്മളിന്നുള്ളത് മലപ്പുറം പൊന്മള കേട്ടോ. കറക്റ്റ് സ്ഥലത്തിന്റെ പേരെന്താക്കാ?
മലപ്പുറം കോട്ടക്കലിൻ്റെ ഇടയിൽ പള്ളിപ്പടിന്ന് ആർ സി നഗറിൽ.
ഒന്ന് ഉറക്കെ പറഞ്ഞോളിട്ടോ.
മലപ്പുറം കോട്ടക്കലിൻ്റെ ഇടയിൽ പൊന്മള പള്ളിപ്പടിന്ന് ഉള്ളോട്ട് അര കിലോമീറ്ററിൽ R C Nagar,
R C ഈ ആർ സി നഗറിൽ ഇതാ ഈ കാണുന്ന ഒരു വലിയൊരു കൊട്ടാരം. അത് കുറച്ചു നേരം നടക്കാണ്ടിട്ട് കാണാൻ. മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ്, അഞ്ച് ബെഡ്റൂം, അഞ്ച് അഞ്ചും അറ്റാച്ച്ഡ്. ഓക്കെ, നല്ല സൗകര്യത്തിൽ, അതായത് സ്റ്റെയറൊക്കെ ചെയ്ത് ഫുള്ള് മരം കൊണ്ട്. എന്ത് മരമാണത്?
മഹാഗണി.
മഹാഗണിൻ്റെ നല്ല അത്ര കനമുള്ള വീഡിയോകൾ കണ്ടു നോക്കൊണ്ട് കിട്ടുന്ന മഹാഗണി തേക്കൊക്കെ ഉപയോഗിച്ചിട്ട് ഒമ്പത് സെറ്റപ്പാണ്.
തേക്ക്.
ഇതുപോലത്തെ ഒരു വീഡിയോ ഞാൻ ഇതുവരെ കണ്ടിരുന്നില്ല. പക്ഷെ കുറച്ച് പണികളൊക്കെ ബാക്കിയുണ്ട്. അപ്പോൾ ഇതിന് വില ചോദിക്കണ എത്ര ആക്കുമോ?
ഇത് ഒരു കോടി പത്ത് ലക്ഷമൊക്കെ പറഞ്ഞതാ.
ആ, ഒരു കോടി പത്ത് ലക്ഷം പറഞ്ഞൊരു വീടാണ് നമ്മളിപ്പം അത് കൊടുക്കണത്. എത്രയോ ലാസ്റ്റ് നമ്മൾ എത്ര കൊടുക്കാം?
ലാസ്റ്റ് ഇപ്പോൾ എഴുപത്തഞ്ച് കിട്ടിയാൽ കൊടുക്കും.
ആ, ഒരു എഴുപത്തഞ്ച് ലക്ഷം ഉറുപ്പിക കൊടുക്കാം. പന്ത്രണ്ട് സെൻറ്റ് സ്ഥലമുണ്ട്. ഏകദേശം ഒരു ആറ് രൂപ, അതായത് ആറ് ലക്ഷം വരെ സെൻറ്റിന് വിലയുള്ളൊരു ഏരിയ അത്. ഒരു സെൻറ്റിന് ആറ് ലക്ഷം വരെ വിലയുള്ളൊരു ഏരിയയാണിത്. ബാക്കി വീട്ടിലൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇത് ലോങ് വീഡിയോ എടുക്കണം, ഒറ്റ വീഡിയോ എന്തായാലും കൊള്ളൂല, ലോങ് ഉണ്ടാവും. അപ്പം ഡീറ്റെയിൽ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് വന്ന് കാണും. മൂപ്പരുടെ നമ്പർ കൊടുക്കാം, നിങ്ങൾ വിളിച്ച് കാണും നേരിട്ട് ഒന്ന് കച്ചവടമാക്കിയോളി കേട്ടോ.
കുറച്ച് നേരം നടന്ന് കാണാൻ മാത്രം ഉള്ളൊരു വീടുണ്ട്. മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ് വീടാണ്. ഓക്കെ, സ്ട്രക്ചർ കഴിഞ്ഞ് തേപ്പ് കാര്യങ്ങൾ കഴിഞ്ഞ് ഒരുപാട് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇനി അല്പ സ്വല്പം വർക്കുകൾ ബാക്കിയുണ്ട്. എന്നാലും ഒരിക്കലും ഒരു മോഡൽ ഔട്ടാകാത്തൊരു വീടായിട്ടാണ് എനിക്കിതിനെ കാണുന്നത്. നിങ്ങളെ അഭിപ്രായം എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ എത്രയും പെട്ടെന്ന് ഇദ്ദേഹത്തിൻ്റെ നമ്പറിലൊന്ന് വിളിച്ച് നിങ്ങൾ വീടൊന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ഏരിയയാണ്. അതുപോലെ തന്നെ അതാറ് വീടുമാണ് കേട്ടോ. വീടിൻ്റെ അകത്തളങ്ങളിൽ കയറുമ്പോൾ നമുക്ക് ഇങ്ങനെ അമ്പരപ്പ് ഇങ്ങനെ ഉണ്ടാവും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. കുറേ വർക്കുകൾ അവിടെ ഇവിടെ താമസം ഓൾറെഡി ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയാൽ മതി, എപ്പോഴും അവിടെ ആളുണ്ടാവും. നല്ല സൗകര്യമാണ്. കിണറിന് കിണറും കുഴൽക്കിണറിന് കുഴൽക്കിണറുണ്ട്. അപ്പോൾ കുഴൽക്കിണർ ആ വീട് പണി നടക്കുന്ന സമയത്ത് പെട്ടെന്നൊരു വർക്കാണ് ചെയ്ത് വെച്ചതാണ്, ഉപയോഗിക്കലില്ല. കിണറിന് ഇഷ്ടംപോലെ വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ ഭാഗത്തേക്കും നല്ല ബാത്റൂമിൻ്റെ ഡോറുകൾ കാര്യമൊക്കെ നമുക്ക് ഈ വലിക്കുന്ന സൈറ്റാണ് കൊടുത്തത് സാധാരണ. അപ്പോൾ ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു ആർക്കിടെക്ട്. ഒമ്പത് വർഷത്തെ പഴക്കമാണ് നമുക്ക് വീടിന്, എട്ടോ ഒമ്പത് വർഷം പഴക്കം മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ഫുള്ള് മരത്തിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല സൗകര്യമുള്ള ഫ്ലോറ്, താഴെ ഭാഗത്തുള്ള ഫ്ലോറൊക്കെ നമുക്ക് മാർബിൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിടത്തോളം വർക്കൊക്കെ പെർഫെക്റ്റാണ്, നൂറ് ശതമാനം നല്ല കണ്ണിങ് ആയിട്ട്. ബാത്റൂമിൻ്റെ ഡോർസാണ്, ഈ ബാത്റൂമാണ് കാണുന്നത്. അപ്പോൾ ഗ്ലാസ് ടൈപ്പൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഓരോ റൂമും അത്ര തന്നെ വലുപ്പമുണ്ട്, വലിയ വലിയ റൂമുകളാണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ വിളിക്കുക. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്യുക, അത് വിൽക്കാൻ വേണ്ടിയിട്ട് നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണം. അത് എൻ്റെ ഈ പ്ലാറ്റ്ഫോം ഉയർത്തി കയറി വരാൻ വേണ്ടിയല്ല, ഇദ്ദേഹത്തിൻ്റെ ഈ വീടൊന്ന് പെട്ടെന്ന് കച്ചവടം. കാരണം ഒന്നേ പത്ത് പറഞ്ഞ വീട് എഴുപത്തഞ്ചിന് കൊടുക്കുക എന്ന് പറയുമ്പോൾ നോക്കി നിങ്ങൾ, അപ്പോൾ ചെറിയ പ്രയാസങ്ങൾ ഉണ്ടായത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും കൂടി നിന്നാൽ ഒരു മുത്തുമണീൻ്റെ പ്രയാസം തീർന്നാൽ അത് വലിയൊരു സന്തോഷമല്ലേ. അപ്പോൾ മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ തീർക്കാൻ നമ്മൾ തയ്യാറായാൽ നമ്മളെ പ്രയാസങ്ങൾ തീർക്കാൻ ദൈവം തമ്പുരാൻ തയ്യാറായിക്കോളും. അപ്പോൾ അതുകൊണ്ട് എല്ലാ ആൾക്കാരും ഇതിൽ വേണം അഹോരാത്രം ഒന്ന് പ്രവർത്തിക്കുക. എല്ലാം ഒന്ന് ലൈക്ക് ചെയ്താൽ മതി, നിങ്ങൾ വേറെ ഒന്നും ചെയ്യണം, ഒന്ന് ലൈക്ക് ചെയ്യുക അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക ഒക്കെ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗങ്ങളും നടന്ന് കാണാൻ വേണ്ടിയത്തോളം വീടുണ്ട്. അപ്പോൾ ശരിക്കും ഒന്ന് കൺട്രോൾ ചെയ്യുക. അങ്ങാടി കാര്യങ്ങളൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. കുറഞ്ഞ ദൂരം അങ്ങാടി എന്നുള്ളൂ. ആ ഭാഗത്ത് ഞാൻ പറഞ്ഞ വിലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ അടിപൊളി അങ്ങാടി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുന്നാണ് നമ്മൾ ആ പെരേക്ക് പോകണം, കുറഞ്ഞൊരു ദൂരം കേട്ടോ. ഇവിടുത്തെ പള്ളി കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, അതൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്താക്കണം, അപ്പോൾ കൊടുക്കാനാണെങ്കിലും വാങ്ങാനാണെങ്കിലും നിങ്ങൾ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ മറന്നു പോകണ്ട. അതുപോലെ തന്നെ ഓണർ നമ്പർ ഞാൻ പ്രത്യേകം മെൻഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ തന്നെ വിളിച്ച് ജസ്റ്റ് ഒന്ന് വീട് പോയി ഒന്ന് കണ്ടു നോക്കുക. അതുപോലെ തന്നെ എല്ലാവരും നമ്മളെ കൂടെ കട്ടക്ക് കൂടെ നിൽക്കണം. അത് നമുക്ക് ഒരുമിച്ച് നിന്നാൽ ഒരുപാട് നേടാണ്.